ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പെട്ടെന്ന് കടന്നു വരൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വന്നത് ചെറിയൊരു ചർച്ചയും കൊണ്ടാണ്. എന്താ ചർച്ച എന്ന് പറഞ്ഞാൽ, ഫെബ്രുവരി 1-ാം തീയതി മുതൽ ഓട്ടോറിക്ഷയിൽ മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ നടക്കുമോ? അത് ശരിയാണോ? അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക നിങ്ങൾ. നമ്മൾ ചെറിയൊരു ചർച്ചയും വെച്ചിട്ടുണ്ട്. ചെറിയൊരു ചർച്ച എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പം നമുക്ക് തുടങ്ങാല്ലേ. അതായത് ഈ മീറ്റർ ഇടാണ്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ സൗജന്യ യാത്രയാണെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഈ സൗജന്യ യാത്ര എന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിലുള്ള വണ്ടി മീറ്റർ ഇടുന്നില്ല. അപ്പം പഞ്ചായത്തിലുള്ള വണ്ടി മീറ്റർ ഇടാണ്ട് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് സൗജന്യ യാത്രയിൽ പോകാൻ പറ്റുമോ? അതോ മീറ്റർ ഇടണം എന്നാണോ പറയുന്നത്? അങ്ങനെ മീറ്റർ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് റിട്ടേണുള്ള ചാർജ് കിട്ടുമോ? ഇല്ല. മീറ്റർ എന്ന് പറഞ്ഞാൽ ടൗൺ ഏരിയയിൽ, കോർപ്പറേഷൻ, മുനിസിപ്പൽ, അതായത് വലിയ വലിയ ടൗണുകളിലാണ് മീറ്ററിൻ്റെ ആവശ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ടൗണിൽ ഒരു പാർക്കിംഗ് സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ അടുത്ത പാർക്കിംഗ് സ്റ്റാൻഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരാളെ ട്രിപ്പ് പിടിച്ച് കഴിഞ്ഞാൽ മീറ്റർ ഇടാം. അപ്പോൾ അടുത്ത പാർക്കിംഗ് കേന്ദ്രങ്ങളിലും വെക്കാം. അപ്പോൾ അവിടത്തേക്ക് മീറ്റർ ചാർജ് മേടിച്ച് അവിടെ വെക്കാം. അതാണ് ഈ ടൗൺ ഏരിയ എന്ന് പറയുന്നത്. പക്ഷെ പഞ്ചായത്ത് അങ്ങനെയല്ല. പഞ്ചായത്ത് ഇപ്പം ഒരു സ്ഥലത്ത് സ്റ്റാൻഡാണെങ്കിൽ തിരിച്ച് അവിടുന്ന് ആ നാട്ടിൻ പുറത്തുനിന്ന് ടൗണിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ച് അവർക്ക് അങ്ങോട്ട് ടൗണിൽ വെക്കാൻ പറ്റത്തില്ല. വീണ്ടും തിരിച്ച് അവരെ നാട്ടിൽ തന്നെ വെക്കണം, അതായത് അവരെ സ്റ്റാൻഡിൽ വെക്കണം. അപ്പോൾ തിരിച്ച് അങ്ങോട്ടുള്ള പൈസയും വേണം, റിട്ടേൺ ചാർജും കൊടുക്കണം. അപ്പോൾ ആ പഞ്ചായത്തിലുള്ള വണ്ടി മീറ്റർ ഇട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവസ്ഥ? അവിടെ പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ നിലപാട് എന്താണെന്ന് ശരിക്കും വ്യക്തമാക്കണം. ഡ്രൈവർമാരെ എന്താ പറയണ്ടേ, ആകപ്പാടെ കൺഫ്യൂഷൻ ചെയ്യുന്ന തരത്തിലുള്ള ഓരോ സംവിധാനങ്ങളാണ് കൊണ്ടുവരുന്നത്. അപ്പം ഇത് പഠിച്ചിട്ട് വേണം ഇത് ഓരോ സംവിധാനങ്ങളും നിയമങ്ങളെല്ലാം പാസ്സാക്കേണ്ടത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താ ഇത് എന്ന് പറയാമോ? എങ്ങനെയാണ് നിങ്ങളിപ്പം കണ്ണൂർ നഗരത്തിൽ നിന്ന് വണ്ടി എടുക്കുന്നതാണ്, അപ്പം നിങ്ങൾക്ക് മീറ്റർ ഇട്ടിട്ട് ഓടുന്നതാണോ സന്തോഷം, അതോ മീറ്റർ ഇടാണ്ടാണോ സന്തോഷം?
മീറ്റർ ഇട്ടിട്ട് കണ്ണൂരാ മീറ്റർ ഇട്ടിട്ട് ഓടണം.
ആ
പിന്നെ നമ്മളിപ്പോൾ മീറ്റർ ഇട്ടിട്ട് കണ്ണ് പരിധി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ തിരിച്ച് പരിധി എത്തേണ്ട പൈസ നമുക്ക് കിട്ടേണ്ട തരത്തിൽ ചാർജ് കിട്ടണം.
ആ അതായത് ഇപ്പം നിങ്ങൾ നഗരത്തിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു കേന്ദ്രത്തിലേക്ക്, അതായത് നഗരപരിധി വിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ മീറ്റർ ഇടും.
പുറത്തേക്ക് ആ
മീറ്റർ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അവരെ ഇറക്കി ആ നഗരപരിധിക്ക് പുറത്ത് പോയി ഇറക്കി തിരിച്ച് നഗരപരിധിക്കുള്ളിൽ എവിടെയാണോ സ്റ്റാൻഡ് അവിടെ എത്തുന്നവരെയുള്ള പൈസ വേണം അല്ലേ?
ഇറക്കിയ നഗരപരിധി തിരിച്ച് അടുത്തേക്ക് എത്തേണ്ട പൈസ പൈസ
അപ്പം മീറ്റർ ഇടണം. മീറ്റർ ഇട്ട് കഴിഞ്ഞാൽ അതിൽ വ്യക്തമായിട്ട് കാണും. അപ്പം മീറ്റർ എന്തായാലും ഇടണം. മീറ്റർ എല്ലാ വണ്ടിക്കും പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മീറ്റർ ഉണ്ട്.
പക്ഷേ ചില സ്ഥലങ്ങളിൽ പഞ്ചായത്തിലും നഗരങ്ങളിലും മീറ്റർ ഇടാറില്ല, പതിവില്ല. ഞാനും കണ്ടിട്ടുണ്ട് മറ്റുള്ള ജില്ലകളിലൊക്കെ യാത്ര പോയി കഴിഞ്ഞിട്ടാകുമ്പം മീറ്റർ ഇടൂല, ഇവന് പറയുന്ന പൈസ മേടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഡ്രൈവർമാരും ഇഷ്ടം പോലെയുണ്ട്, നല്ലതുമുണ്ട് മോശമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ല കാര്യമാണെന്നാണ് തോന്നുന്നത്. പക്ഷേ മീറ്റർ ഇടാണ്ട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സൗജന്യമാണെന്ന് പറയുന്നത് അത് വളരെ തെറ്റാണ്. അത് പിൻവലിക്കണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കുന്നത് അല്ലേ എല്ലാ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം ഓട്ടോറിക്ഷ യൂണിയൻ്റെ ആൾക്കാരോടോ ഓട്ടോറിക്ഷ തൊഴിലാളികളോടോ ആലോചിച്ച് പഠിച്ച് കാര്യങ്ങൾ ചെയ്യണം. ഓട്ടോറിക്ഷയിൽ മീറ്റർ അത്യന്താപേക്ഷിതമാണ്, ആവശ്യമാണ്, അത് ഇടുക തന്നെ വേണം എന്നാണ്. പക്ഷേ ഓരോ മേഖലയായി തരംതിരിച്ച് അത് പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, അങ്ങനെ നഗരപ്രാന്ത പ്രദേശങ്ങൾ, നാട്ടിൻപുറങ്ങൾ അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പം നാട്ടിൻപുറങ്ങൾ, ഉൾനാടൻ ഗ്രാമങ്ങളിലെല്ലാം മീറ്റർ ഇട്ടിട്ട് ഓടിക്കഴിഞ്ഞാൽ നടക്കാത്ത കാര്യങ്ങളാണ്. അപ്പം അതിന് വേണ്ടുന്ന പരിഷ്കരിച്ചുള്ള ഒരു നിയമ നടപടി വേണം. അതുപോലെ തന്നെ ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്ന കാര്യം, അതായത് മീറ്റർ ഇടാതെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സൗജന്യ യാത്രയാന്ന് പറഞ്ഞാൽ സ്റ്റിക്കർ ഒട്ടിക്കുന്ന കാര്യം ഒന്ന് പുനഃപരിശോധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? പാപം തൊഴിലാളികൾ ഒരുപാട് ആൾക്കാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഷ്ടപ്പെടുന്ന, ഉപജീവനം നയിക്കുന്ന, അന്നന്ന് കിട്ടി അന്നന്ന് ജീവിക്കുന്നവരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. അതിൽ നല്ലതും ഉണ്ടാവും, മോശക്കാരും ഉണ്ടാവും. പക്ഷേ ഈ മോശക്കാരെയും നല്ലതാക്കി എടുക്കാനാണ് അധികാരികൾ ശ്രമിക്കേണ്ടത്.
ഇപ്പോൾ ഓട്ടോറിക്ഷേനെ മാത്രം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് എന്താ ഓരോ തരത്തിൽ ഓരോ പൈസയല്ലേ,
നിത്യ ഉപയോഗ സാധനങ്ങൾക്ക് തോന്നിയ പോലെ ഇപ്പോൾ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ പലതരത്തിലുള്ള വിലയാണ്.
തോന്നിയ പല തരത്തിലുള്ള വിലയാണ്, പക്ഷേ തോന്നിയ വിലയാണ്.
മാർക്കറ്റിൽ, പച്ചക്കറി മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ തോന്നിയ പോലെയാണ് പൈസ. അത് വേണ്ടിക്ക് മേടിച്ചോ നിങ്ങൾ അല്ലേ, വേണ്ടിക്ക് മേടിച്ചോ.
അതിനെല്ലാം ഒരു നിയന്ത്രണം വരണം.
അതിനൊന്നും ഒരു നിയന്ത്രണവുമില്ല.
ഇപ്പോൾ ബേക്കറി പോയാൽ
ബേക്കറി പോയാൽ എല്ലാം ഫ്രൂട്ട്സ് എല്ലാം തോന്നിയ വിലയാണ്.
അതേപോലെ ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം വാങ്ങാൻ പോയാൽ തോന്നിയ വിലയാണ്.
അപ്പോൾ ഇതിനൊന്നും ഒരു നിയമവുമില്ല, ഒരു നിയന്ത്രണവുമില്ല. അവരവർക്ക് ഇഷ്ടം പോലെ.
ഇപ്പം നമ്മളെ ഇപ്പം അരിക്ക് പല സ്ഥലത്ത് പല വിലയാണ്.
ആ ആ
നമ്മൾ നിന്ന ചോറ് പല പല വിലയാണ്.
ആ അതെ അതെ, ഒരു നിയന്ത്രണവും കാര്യങ്ങളൊന്നുമില്ല.
അതിനൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനെ ഇത് ഓട്ടോറിക്ഷ നിയന്ത്രണമാക്കുമ്പോൾ, ഓട്ടോറിക്ഷ നിയന്ത്രണം വെക്കുമ്പോൾ അത് ഒരു നിയന്ത്രണമാക്കുന്നത് നല്ലതാണ്.
പക്ഷെ എല്ലാം ഈ ഓട്ടോറിക്ഷ നല്ല തന്നെ, ഇത് നല്ല കാര്യം.
ഇപ്പം മീൻകാരൻ ഇന്ന് വന്ന പൈസയല്ല നാളെ വാങ്ങുക.
അതെ അതെ,
അപ്പോൾ അതാരും ചോദിക്കുന്നില്ല, പറയുന്നില്ല.
ആരും ചോദിക്കുന്നില്ല, മേടിക്കുന്നു മേടിക്കുന്നു.
അത് പറഞ്ഞ പൈസ കൊടുത്തിട്ട് മീൻ വാങ്ങുന്നു.
ശരിയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷേ ഈ ഓട്ടോയിൽ മീറ്ററിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല കാര്യം തന്നെ. പക്ഷെ അതോടനുബന്ധിച്ച് മറ്റുള്ള കാര്യങ്ങളിലും ഈ ശുഷ്കാന്തി കാണിക്കണം എന്നാണ് അഭിപ്രായം. അപ്പം ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യുക, അധികാരികളിൽ എത്തിക്കുമെങ്കിൽ വളരെ സന്തോഷം.
പഞ്ചായത്തിൽ മീറ്ററുടെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ പഞ്ചായത്തിൽ മീറ്റർ ഇട്ട് പോയാൽ അവർക്ക് തിരിച്ച് സ്റ്റാൻഡിലെത്തേണ്ട പൈസ കൊടുക്കണം.
എത്തേണ്ട പൈസയാണ് കൊടുക്കേണ്ടത്.
മീറ്റർ നോക്കിയിട്ട് കൊടുക്കേണ്ട ഒരു സംവിധാനമാക്കണം.
അതെ അതെ, അല്ല അതെ അതെ, പഞ്ചായത്തിലുള്ളവരും അതായത് നാട്ടിൻപുറത്തിലുള്ളവർ മീറ്റർ ഇട്ടോട്ട് കുഴപ്പമില്ല, മീറ്റർ ഇടാം.
മീറ്റർ ഇട്ടിട്ട് പോവുക, അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ വെക്കാൻ കഴിയില്ല. അപ്പോൾ തിരിച്ച്
മീറ്റർ ഇട്ടിട്ട് തിരിച്ച് അവർക്ക് അവരെ സ്റ്റാൻഡിലെത്തുന്ന വിധത്തിലുള്ള പൈസയും കൊടുക്കണം. അതാണ്, അങ്ങനെയാണ് നിയമത്തിൻ്റെ ഇത് അല്ലേ? അല്ലാതെ മീറ്റർ പൈസ ഇട്ടിട്ട് അവർ പിന്നെ നാട്ടിൻ പുറത്തുനിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് നഗരത്തിൽ വന്നിട്ട് പിന്നെ നഗരത്തിൽ വെക്കാൻ പറ്റില്ല. ഈ മീറ്ററിൽ കാണുന്ന പൈസയും മേടിച്ചിട്ട് പിന്നെ അവർ തിരിച്ചു പോകാന്ന് പറയുമ്പോൾ വളരെ നഷ്ടമാണ്. പിന്നെ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്നതാണ് നല്ലത്. ഓട്ടോറിക്ഷ പണി എടുത്തു കഴിഞ്ഞാൽ കുടുംബം പോറ്റാൻ കഴിയില്ല, ശരിയല്ലേ? അപ്പോൾ ഇത് പരമാവധി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, മനസ്സിലാക്കുക. നിങ്ങളുടെ കമൻറ്റുകളാണ് നമ്മുടെ വിജയം. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ബൈ.